ക്യാൻസർ ജീവിതത്തിന്റെ അവസാനമല്ല നിഷ ജോസ് കെ മാണി. മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ ആഭിമുഖ്യത്തിൽ എഫ് എൻ എച്ച് ഡബ്ല്യു പ്രോഗ്രാമിന്റെ ഭാഗമായി നടന്ന ക്യാൻസർ ബോധവൽക്കരണ സെമിനാറിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു നിഷ.
ക്യാൻസർ ജീവിതത്തിന്റെ അവസാനമല്ലെന്നും മനോധൈര്യവും കൃത്യമായ ചികിത്സയുമുണ്ടെങ്കിൽ ക്യാൻസറിനെ അതിജീവിക്കാൻ സാധിക്കുമെന്നും സാമൂഹ്യ പ്രവർത്തകയും മോട്ടിവേഷൻ സ്പീക്കറുമായ നിഷ ജോസ് കെ മാണി പറഞ്ഞു. മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ ആഭിമുഖ്യത്തിൽ എഫ് എൻ എച്ച് ഡബ്ല്യു പ്രോഗ്രാമിന്റെ ഭാഗമായി നടന്ന ക്യാൻസർ ബോധവൽക്കരണ സെമിനാറിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു നിഷ. ധീരോദാത്തമായ തന്റെ അതിജീവന കഥയും ക്യാൻസർ രോഗികൾക്കൊപ്പമുള്ള അനുഭവങ്ങളും പങ്കുവയ്ക്കുകയും ചെയ്ത നിഷ ക്യാൻസറിനെ പ്രതിരോധിക്കേണ്ടത് എങ്ങനെയാവണമെന്ന വിഷയത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ലിൻസി മാർട്ടിൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജോ പൂവത്താനി ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ബ്രസ്റ്റ് ക്യാൻസർ, സർവിക്കൽ ക്യാൻസർ എന്നിവയെക്കുറിച്ച് Pala മാർസ്ലീവ മെഡിസിറ്റിയിലെ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ റോണി ബെൻസൺ ക്ലാസ് എടുത്തു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, secretary Bijo P Joseph, assistant secretary, C D S chairperson Sreelatha Haridas, vice chairperson, D D U G K Y block coordinator Neethu, community councillor Haripriya, C D S മെമ്പർമാർ തുടങ്ങിയവർ സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, Pala.